ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം മുന്നിട്ടിറങ്ങിയതിന് ശേഷമാണ് ഇക്കൊല്ലത്തെ മണ്ഡലമാസം ആരംഭിച്ചത്. മണ്ഡലമാസം തുടങ്ങിയ ദിവസം തന്നെ ശബരിമലയിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘം ചെയ്തത് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള ഒരു സ്വർണ്ണ പാളി തുറന്നു നോക്കുകയാണ്. അത് അഴിച്ചെടുത്ത് അതിൻ്റെ തൂക്കവും സ്വഭാവവും ഒക്കെ നിർണ്ണയിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. കട്ടിളപ്പള്ളി വരെ വിറ്റ് കഴിഞ്ഞ ഒരു കൊള്ളയുടെ, ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിൻ്റെ ചുരുളഴിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം കഷ്ടപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറും പിന്നീട് പ്രസിഡന്റുമായ വാസു എന്ന ഉറച്ച സി പി എംകാരന് ജയിലിൽ കഴിയേണ്ട യോഗം വരുത്തിയ തട്ടിപ്പാണ് ശബരിമലയിലുണ്ടായത്. പക്ഷേ വാസുവിൻ്റെ അറസ്റ്റിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിന് അടുത്ത പ്രതികളിലേക്ക് എത്താൻ ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. അവർ മൂന്ന് തവണ നോട്ടീസ് കൊടുത്ത പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ എം എൽ എ ഒക്കെയായ പ്രബലൻ എ പത്മകുമാർ ഇതുവരെ അന്വേഷണ സംഘത്തിന് മുമ്പിലെത്തിയിട്ടില്ല. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണത്. പത്മകുമാറിന് ശേഷം വരാനിരിക്കുന്നത് ഈയിടെ സ്ഥാനമൊഴിഞ്ഞ Devaswom board president P S പ്രശാന്താണ്. പ്രശാന്തിൻ്റെ മുകളിലുള്ളത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവനും ഒക്കെയാണ്. ദേവസ്വം മന്ത്രിക്ക് മുകളിലുള്ളത് സാക്ഷാൽ മുഖ്യമന്ത്രിയാണ്. ഇവിടങ്ങളിലേക്കൊക്കെ എത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിക്കുമോ എന്നത് സംശയകരമാണ്. കാരണം കേരളത്തിലെ ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് പോലും സ്വർണം കടത്തിയെന്ന ആക്ഷേപമുയർന്ന ആ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് നിരന്തരം ആക്ഷേപമുന്നയിച്ച സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ആ സംഭവം പിടികൂടിയ രാമമൂർത്തി എന്ന് പറയുന്ന കസ്റ്റംസ് ഓഫീസർക്ക് സ്ഥാനചലനമുണ്ടായതൊഴിച്ചാൽ വിശേഷിച്ചൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല. മാധ്യമങ്ങൾ കാടും പടലും അടിച്ച് കുറേ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയെങ്കിലും അവർക്ക് പിന്നീട് അതിൽ താല്പര്യം നഷ്ടപ്പെടുകയും ആ കേസ് വിസ്മൃതിയിലാവുകയും ചെയ്തു. എല്ലാ കേസുകളുടെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം കേന്ദ്രത്തിലും കേരളത്തിലും ഒരേ രാഷ്ട്രീയ നിലപാടുള്ളവർ ഭരിക്കുമ്പോൾ, ഒരേ താല്പര്യങ്ങളുള്ളവർ ഭരണം നിയന്ത്രിക്കുമ്പോൾ പല കേസുകളും വെള്ളം കുടിച്ച് ഇല്ലാതാവുന്നത് സ്വാഭാവികമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർ ഏറ്റുമുട്ടുന്നത് ചെറിയ ശക്തികളോടല്ല, വളരെ പ്രബലമായ മാഫിയ സംഘങ്ങളോടാണ്. ഏതുദ്യോഗസ്ഥനും ഒരു പരിധിക്കപ്പുറം നീങ്ങാൻ പ്രയാസമുണ്ടാക്കുന്നതാണ് ഇത്തരം മാഫിയകളുടെ ഇടപെടൽ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൻ്റെ അന്വേഷണത്തിൻ്റെയും വിചാരണയുടെയൊക്കെ ഇടയ്ക്ക് കേരള ഹൈക്കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്: ഇതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള വല്ല ബന്ധങ്ങളുമുണ്ടോ? പഴയ വസ്തുക്കൾ അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തി വലിയ വിലയ്ക്ക് വിൽക്കുന്ന ഒരു പ്രത്യേക മാഫിയ ലോകത്ത് എത്രയോ കാലമായുണ്ട്.
ആ മാഫിയയിൽ ബന്ധപ്പെട്ടവർക്ക് ശബരിമലയുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ? ആ ചോദ്യം വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ആ ചോദ്യത്തിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. കാരണം എന്തിനാണ് ഈ സ്വർണ്ണപ്പാളികൾ, കട്ടിളപ്പടികൾ ഒക്കെ സ്വർണം അല്ല ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തുന്നത്? സാധാരണഗതിയിൽ ചെമ്പ് സ്വർണമാക്കി മാറ്റുന്ന പ്രക്രിയ നടക്കാറുണ്ട്. പക്ഷേ സ്വർണം ചെമ്പാക്കി മാറ്റാനുള്ള വിദ്യ ആദ്യമായി കേരളീയരോട് ഉപദേശിക്കുന്നത് വാസുവാണ്. വാസു ചെറിയ മീനല്ല. വാസു വളരെ ചെറുപ്പത്തിൽ കുളക്കട പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് വന്നയാളാണ്. രണ്ടു വട്ടം പ്രസിഡന്റായ ആളാണ്. മുൻ മന്ത്രി ഗുരുദാസൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ജഡ്ജിയായിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് ശബരിമല ഉൾപ്പെടുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായി. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹം വീണ്ടും പ്രസിഡന്റായി. ഇങ്ങനെയൊക്കെ പലതവണ അധികാരത്തിൻ്റെ അന്തഃപുരങ്ങളിൽ വിരാജിച്ച ഒരാളാണ് വാസു. സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് ഏറ്റവും വിശ്വസ്തനാണ് വാസു. സി പി എമ്മിനെ സംബന്ധിച്ച് ഒരാൾക്കായിട്ട് ഒരു മോഷണം നടത്താൻ സാധ്യമല്ല. അഴിമതി നടത്തുമ്പോൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അത് പാർട്ടി മൊത്തമായിട്ട് ചെയ്യുന്നതാണ്. പാർട്ടിയുടെ നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പങ്കുവെപ്പ് പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന തലങ്ങളിലാണ് നടക്കുന്നത്. എല്ലാവരും അറിയാതെ ഒരു അഴിമതി സി പി എമ്മിനകത്ത് നടക്കില്ല. എല്ലാവർക്കും പങ്ക് കിട്ടാതെ ഒരു കൊള്ള സി പി എമ്മിനെ സംബന്ധിച്ച് നടത്താൻ കഴിയില്ല. അതുകൊണ്ട് വാസു തനിച്ചെന്തെങ്കിലും ചെയ്യാനോ പത്മകുമാർ ഒറ്റയ്ക്ക് എന്തെങ്കിലും വെട്ടി വിഴുങ്ങാനോ സാധ്യതയില്ല. ഇത് പാർട്ടി തീരുമാനിച്ച കൊള്ളയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ആ കൊള്ളയെ ന്യായീകരിക്കാനും മൂടിവെക്കാനുമുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തും. പാർട്ടിക്ക് വേണ്ടി ചാവാറായി വരുന്ന വാസുവിനെ പോലുള്ളവരും പത്മകുമാറിനെ പോലുള്ളവരും വാസവനെ പോലുള്ളവരും ഒക്കെ കടകംപള്ളിയെ പോലുള്ളവരും ഒക്കെ വളരെ നിസ്സാരമായി രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. ബി ജെ പിയെ സംബന്ധിച്ച് നമ്മളെല്ലാം കരുതുക ശബരിമല വിശ്വാസികളുടെ വികാരമനുസരിച്ച് അവർ പ്രവർത്തിക്കുമെന്നാണ്. പക്ഷേ ബി ജെ പി ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ പുലർത്തുന്ന മൗനം അത്ഭുതകരമാണ്. കോൺഗ്രസ് സ്വർണ്ണക്കൊള്ളക്കേസിൽ ചില ശബ്ദങ്ങളുണ്ടാക്കുന്നുണ്ട്, പക്ഷേ അവരും ഏറെക്കുറെ മൗനികളാണ്. കാരണം ശബരിമല എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സംബന്ധിച്ച് പൊന്മുട്ടയിടുന്ന താറാവാണ്. അവിടെ എല്ലാവർക്കും താല്പര്യങ്ങളുണ്ട്, എല്ലാവർക്കും സാമ്പത്തികവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത്രയും വലിയ ഒരു സ്വർണ്ണ കൊള്ള നടന്നിട്ട് കേരളത്തിലെ വലിയ രാഷ്ട്രീയ പാർട്ടികളും വലിയ മുന്നണികളുമൊക്കെ മൗനികളായിരിക്കുകയാണ്. ലക്ഷക്കണക്കിനായ ശബരിമല വിശ്വാസികളെ സംബന്ധിച്ച് ഇത് വേദനാജനകമാണ്. പക്ഷേ സത്യത്തിൻ്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരിക്കുകയാണെന്നുള്ളത് പഴയ ഒരു ശൈലിയല്ല, ആധുനിക കാലത്തെയും ഏറ്റവും പ്രബലമായ ഒരു പ്രായോഗിക നടപടിയാണ്.
സത്യം പുറത്തു വരണമെങ്കിൽ സ്വർണപാത്രം മാറ്റിയേ പറ്റുള്ളൂ. ആരാണ് സ്വർണപാത്രം മാറ്റി സത്യത്തെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ കോടതികൾക്കോ നമ്മുടെ പ്രത്യേക അന്വേഷണ സംഘങ്ങൾക്കോ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ സാധിക്കുമോ എന്നത് ഈ കാലത്തെ ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അധികം വൈകാതെ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്.